Nilambur ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ത് ചെയ്യും? ആര്യാടൻ ഷൗക്കത്തിന് 2021-ൽ സീറ്റ് കൊടുക്കാതിരുന്നതിൽ തന്നെ അദ്ദേഹത്തിന് വലിയ അതൃപ്തിയുണ്ട്. കാരണം 2016-ൽ ശരിയാണ് PV അൻവറുമായി മത്സരിച്ച് പരാജയപ്പെട്ടു എങ്കിൽ പോലും തൻ്റെ പിതാവ് സ്വാഭാവികമായും ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെയുള്ള ചില ചടങ്ങുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില നാട്ടുനടപ്പുകളൊക്കെ ഉണ്ടല്ലോ. തൻ്റെ അച്ഛൻ ആര്യാടൻ മുഹമ്മദ് പതിറ്റാണ്ടുകൾ കൈവെള്ളയിൽ കൊണ്ട് നടന്ന പരിപാലിച്ചു പോന്ന ഒരു മണ്ഡലത്തിൽ നിന്ന് അവിടുത്തെ നിലമ്പൂർ മണ്ഡലത്തെ സംബന്ധിച്ച് അവിടുത്തെ ഏറ്റവും പ്രബലനായ കോൺഗ്രസ് നേതാവായിരുന്ന അല്ലെങ്കിൽ ആയ ഇപ്പോഴുമായ ആര്യാടൻ ഷൗക്കത്തിന് 2021-ൽ സീറ്റ് കൊടുക്കാത്തതിൽ തന്നെ അദ്ദേഹത്തിന് വലിയ നിരാശയും അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട് വലിയ പരാതികളൊക്കെ ഉണ്ട്. നമുക്ക് അത് മനസ്സിലാകും. പക്ഷേ ആ ഒരു ഘട്ടത്തിലും അദ്ദേഹം 2021-ൽ അങ്ങനെ വലിയ വിപ്ലവകരമായ തീരുമാനങ്ങളൊന്നും എടുക്കാതെ അങ്ങനെ പാർട്ടിയുടെ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. 2026-ൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം VS ജോയിക്കാണ് കൂടുതൽ സാധ്യത എന്നാണ് നമ്മൾ കാണുന്നത്. ആര്യാടൻ ഷൗക്കത്തിൻ്റെയും VS ജോയിയുടെയും പേര് ഒരേ സമയം തന്നെ വലിയ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇപ്പോൾ PV Anwar തന്നെ പറയുന്ന ഒരു കാര്യം, അദ്ദേഹത്തെ ഈ ആര്യാടൻ ഷൗക്കത്തിനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട കാര്യം, അദ്ദേഹം സിനിമാക്കാരനല്ലേ, സിനിമയൊക്കെ എടുത്ത് അങ്ങനെ ഒരു ജീവിതം അങ്ങ് ജീവിച്ചു പോയിക്കോട്ടെ, VS Joy ആയിരിക്കും മികച്ച സ്ഥാനാർത്ഥിയെന്ന് ആര്യാടൻ ഷൗക്കത്ത്, ക്ഷമിക്കണം, PV Anwar തന്നെ പറയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ PV Anwar അവിടുത്തെ ഒരു നിർണായകമായ ഫാക്ടറുമാണല്ലോ. ഒന്നുമില്ലെങ്കിലും 2 തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് LDFൻ്റെ പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് മത്സരിച്ച് ജയിച്ചയാളെന്നുള്ള നിലയിൽ അവിടെ PV അൻവറിനൊരു സേ ഉണ്ട്. PV Anwar പറയുന്ന കാര്യങ്ങൾക്ക് ഒരു പ്രാധാന്യവും ഉണ്ടാകും. അപ്പോൾ PV അൻവറിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ കൂടി VS ജോയിയുടെ സാധ്യതകൾ കൂടുകയാണ്. അങ്ങനെയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് 2021-ലെ പോലെ 2026-ലും ഗാലറിയിലിരിക്കുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ എങ്ങനെ അനുനയിപ്പിക്കും? ആര്യാടൻ ഷൗക്കത്തിന് പാർട്ടിയിൽ പ്രധാനപ്പെട്ട എന്തൊക്കെയോ പൊസിഷൻസൊക്കെ കൊടുക്കും എന്നൊക്കെയുള്ള നിലയിലുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിലെത്രത്തോളം ആര്യാടൻ ഷൗക്കത്ത് അതിന് ആര്യാടൻ ഷൗക്കത്ത് വഴങ്ങുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. മാത്രമല്ല ഈ UDF ക്യാമ്പിനെ സംബന്ധിച്ച് പൊതുവേ ഇപ്പോൾ malappuram നമ്മൾ ചില രാഷ്ട്രീയ നിരീക്ഷകരെങ്കിലും പറയാറുണ്ട്, ഇപ്പോൾ muslimleague ഇൻ്റെ കാര്യത്തിൽ പോലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഇപ്പോഴും ഒരു ഉറപ്പ് പറയാൻ കഴിയില്ല അവർ UDF ക്യാമ്പിലേക്ക് തന്നെ അവിടെ തന്നെ ഉറച്ചു നിൽക്കുമ്പോൾ എന്ന്. കാരണം ഈ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ഒരു തോൽവി ഏറ്റുവാങ്ങാനുള്ള ശേഷിയോ ശക്തിയോ നിലവിൽ UDF ക്യാമ്പിനില്ല. പ്രത്യേകിച്ചും muslimleague പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കില്ല. ഏത് നിലയ്ക്കും വിജയിക്കുക, ഏത് നിലയ്ക്കും അധികാരത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ് ആ muslimleague അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ലക്ഷ്യം. സ്വാഭാവികമായും കോൺഗ്രസിനും അവർ ജീവൻ മരണ പോരാട്ടം തന്നെയായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. പക്ഷേ അപ്പോഴും LDF വീണ്ടും വരാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ LDFിനെ തോൽപ്പിച്ച് UDFന് വരാൻ കഴിയുന്ന എന്ത് രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത് എന്നൊക്കെയുള്ള ചർച്ചകൾ മുറുകുന്നിടത്താണ് ഒരു പക്ഷേ അസംതൃപ്തരായവർ കോൺഗ്രസ് പാളയത്തിൽ നിന്നോ, അപ്പോൾ നേരത്തെ നമ്മൾ സന്ദീപ് വാര്യരുടെ കാര്യം കണ്ടല്ലോ, BJP പാളയത്തിൽ നിന്നോ ഒക്കെ ചാടി ഒരു അവസരം കിട്ടിയാൽ, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്കാണ് വന്നത്, ക്ഷമിക്കണം, സരിൻ നേരെ LDF പാളയത്തിലേക്ക് വന്നു. അപ്പോൾ സരിൻ്റെ ഒരു മോഡൽ അവലംബിച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് ആ മുന്നണിയിൽ നിന്ന് പുറത്ത് കടക്കാൻ, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ചാടി CPM-ലേക്ക് വരാനുള്ള സാധ്യത അത് ഒട്ടും തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. നമുക്ക് ഒന്ന് ഒരു കോമൺ സെൻസ് വെച്ചൊക്കെ ആലോചിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിന് ഒരു സ്ഥാനാർത്ഥിയെങ്കിലും ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ, നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെങ്കിലും ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അത് കൂടുതൽ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നൊരു സാഹചര്യമൊക്കെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അതിനനുസരിച്ച് എന്ത് പൊസിഷൻ കോൺഗ്രസ് കൊടുക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പാലക്കാട് മോഡലിൽ അല്ലെങ്കിൽ പി സരിൻ മോഡലിൽ ആര്യാടൻ ഷൗക്കത്ത് മറുകണ്ഠം ചാടാനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്ന് കരുതുന്ന ഒത്തിരി രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. നമുക്ക് പ്രാഥമികമായി ചിന്തിക്കുമ്പോൾ VS Joy UDFൻ്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെടുകയും ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസിന് അനുനയിപ്പിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായാൽ പാലക്കാട് സംഭവിച്ച പോലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് LDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും അത്ഭുതപ്പെടാനില്ല. LDFൻ്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നു. ആര്യാടൻ LDFിലേക്ക് അല്ലെങ്കിൽ ആര്യാടൻ CPM സ്ഥാനാർത്ഥിയെന്നോ അല്ലെങ്കിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയെന്നോ ഒക്കെ ബ്രേക്കിംഗ് ന്യൂസുകൾ അടിക്കുന്ന ഒരു വളരെ നിർണായകമായ അല്ലെങ്കിൽ വളരെ സംഘർഷഭരിതമായ ഒരു രാഷ്ട്രീയ സാഹചര്യം അധികം വൈകാതെ ഉണ്ടാകുമോ എന്നൊക്കെ രാഷ്ട്രീയ കേരളം കൗതുകപൂർവ്വം കാത്തിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് ഇനി എന്ത് ചെയ്യാൻ പോകുന്നു? ആര്യാടൻ ഷൗക്കത്തിൻ്റെ സാധ്യതകൾ പൂർണ്ണമായും അടഞ്ഞു എന്നല്ല, സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സാധ്യത പക്ഷേ ജോയിയുടെ സാധ്യതയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇപ്പോൾ ഈ തട്ട് താഴ്ന്നു നിൽക്കുന്നത് ജോയിയുടെ തട്ടായതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് മറുകണ്ഠം ചാടി LDFൽ ചേർന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടെങ്കിലും, ചിലപ്പോൾ CPMൻ്റെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമെന്നൊന്നുമില്ല, LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടെങ്കിലും മത്സരിക്കാനുള്ള സാധ്യത ഒട്ടും കുറവല്ല എന്നൊരു നിരീക്ഷണമാണ് ഇപ്പോൾ നടത്താൻ തോന്നുന്നത്.